മടിക്കൈ വെള്ളുടയിലെ സോളാർ പാർക്ക് വിരുദ്ധ സമരത്തെ പോലീസ് അടിച്ചമർത്താൻ ശ്രമിക്കുന്നുവെന്ന് ഗ്രാമ സംരക്ഷണ സമരസമിതി. സ്വകാര്യ കമ്പനിക്ക് വേണ്ടി പോലീസിലെയും റവന്യൂവിലെയും ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്യുകയാണെന്നും ഭാരവാഹികൾ കാഞ്ഞങ്ങാട്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
നൂറുകണക്കിന് കുടുംബങ്ങളെ വഴിയാധാരമാക്കുന്ന രീതിയിൽ നിർമ്മാണം ആരംഭിച്ച മടിക്കൈ വെള്ളുടയിലെ സോളാർ പാർക്കിന്റെ പ്രവൃത്തി നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് നടത്തുന്ന ജനകീയ സമരത്തെ പോലീസ് അടിച്ചമർത്താൻ ശ്രമിക്കുകയാണെന്നാണ് വെള്ളൂട ഗ്രാമ സംരക്ഷണ സമരസമിതിയുടെ പ്രധാന പരാതി. മാത്രമല്ല, റവന്യൂവിലെയും പോലീസിലെയും ഉദ്യോഗസ്ഥർ സ്വകാര്യ കമ്പനിക്ക് വേണ്ടി ഒത്താശ ചെയ്യുകയാണെന്നും സമരസമിതി ഭാരവാഹികൾ ബുധനാഴ്ച രാവിലെ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
അപ്പൊ ഹൈക്കോടതിയുടെ ഇടപെടൽ അല്ലെങ്കിൽ അതിലൊരു ഉത്തരവുണ്ടാകും, അന്തിമമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാകുന്നത് വരെ നിർമ്മാണ പ്രവർത്തനം ഇങ്ങനെ വെല്ലുവിളിച്ചു പോകുന്നത് പോലീസ് തടയണമായിരുന്നു. പക്ഷെ പോലീസ് ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ മറവിൽ പൂർണ്ണമായിട്ടും ഇപ്പൊ കമ്പനിയേക്കാൾ കൂടുതൽ താല്പര്യം ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കാണ് ഈ പ്രവർത്തനം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇത് ഏതെങ്കിലും ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ളതോ അല്ലെങ്കിൽ പോലീസിന്റെ ഉത്തരവാദിത്വമോ പണിയോ എടുക്കുന്നതിന് പകരം പോലീസിലെ പല ഉദ്യോഗസ്ഥന്മാരും കമ്പനിയുടെ ഏജന്റുമാരായിട്ട് അവരുടെ ഉദ്യോഗസ്ഥന്മാരെ പോലെയാണ് പെരുമാറുന്നത്.
ഹൈക്കോടതി ഉത്തരവ് വരുന്നതുവരെ പ്രവർത്തനം നിർത്തിവെക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തെ മറികടന്ന് നിർമ്മാണത്തിന് വേണ്ടി എത്തിച്ച കമ്പനിയുടെ സാധനങ്ങൾ ഇറക്കാൻ വരെ പോലീസ് തയ്യാറാകുന്നുവെന്നാണ് ഇവർ പറയുന്നത്. സെപ്റ്റംബർ 9-ന് മുമ്പായി ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി പ്ലാൻ സമർപ്പിക്കാൻ വില്ലേജ് ഓഫീസർക്ക് കോടതി നിർദ്ദേശം നൽകിയിട്ടും ഇതുവരെ വില്ലേജ് ഓഫീസർ ഇതിന് തയ്യാറായിട്ടില്ല. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കി വിഷയത്തിൽ ജില്ലാ കലക്ടറും ജില്ലാ പോലീസ് മേധാവിയും ഇടപെടണമെന്നുള്ള ആവശ്യവും സമരസമിതി മുന്നോട്ട് വയ്ക്കുന്നു.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിനെ മറയാക്കിക്കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഇതില് കടുത്ത പ്രതിഷേധം അവിടുത്തെ ജനങ്ങൾക്കുണ്ട്. ഇത് നിയമവാഴ്ചയോടുള്ള വെല്ലുവിളി. ഇവിടെ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയും അതുപോലെ തന്നെ മിച്ചഭൂമി സംരക്ഷിക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്വമുള്ള ജില്ലാ കലക്ടറും ഇക്കാര്യത്തിൽ അടിയന്തരമായിട്ട് ഇടപെടണം, മിച്ചഭൂമി സംരക്ഷിക്കണം. അതുപോലെ തന്നെ ഈ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം അതും സംരക്ഷിക്കാൻ പോലീസും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവും തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് ഒന്നാമത്തെ ആവശ്യം.
ക്ഷേത്ര പരിസരത്ത് സ്വകാര്യ വ്യക്തിയുടെ 5.5 ഏക്കർ സ്ഥലത്തിന് പുറമെ മിച്ചഭൂമിയും സ്വകാര്യ വ്യക്തികളുടെ സ്ഥലവും കയ്യേറിയാണ് കോടതിയിൽ കമ്പനി 52 ഏക്കർ സ്ഥലം കാണിച്ചിരിക്കുന്നത്. മടിക്കൈ പഞ്ചായത്തിലെ വെള്ളൂട, നെല്ലിയടുക്കം, കോടമ്പളൂർ പഞ്ചായത്തിലെ കാനം, തുണുപ്പ് തുടങ്ങിയ പ്രദേശങ്ങളിൽ തുടർച്ചയായി സോളാർ പാനൽ സ്ഥാപിക്കുന്നതിനെതിരെ കഴിഞ്ഞ കുറച്ച് നാളുകളായി നാട്ടുകാർ കർമ്മസമിതി രൂപീകരിച്ചു സമരത്തിലാണ്. നിരവധി കാവുകളും ക്ഷേത്രങ്ങളും മറ്റ് ആരാധനാലയങ്ങളും ഇതിന്റെ ആചാരങ്ങളുമെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്ന തീർത്തും ഗ്രാമീണമായ ഒരു മേഖലയാണിതെന്നും ഇങ്ങനെയൊരു പ്രദേശത്തെ കമ്പിവേലികൾ കെട്ടിത്തിരിച്ച് മരങ്ങളും കാടുകളുമെല്ലാം വെട്ടിനശിപ്പിച്ച് ജനങ്ങളെയെല്ലാം ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ് കമ്പനിയെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. പോലീസ് കമ്പനിക്ക് അനുകൂലമായി മാത്രമാണ് പെരുമാറുന്നത്. ഹൈക്കോടതി നൽകിയ താൽക്കാലിക സംരക്ഷണ ചുമതലയിൽ പോലീസ് വെള്ളൂടയിലെ സാധാരണക്കാരെ ദ്രോഹിക്കുകയാണ്. ഇത് നിർത്തണമെന്നാവശ്യപ്പെട്ട സമരസമിതി സാധാരണ ജനങ്ങളുടെ കയ്യിലുള്ള സ്ഥലം മോഹവില നൽകി കമ്പനി തട്ടിയെടുക്കുന്നതായും കുറ്റപ്പെടുത്തി. പൊതുപ്രവർത്തകൻ അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്, മടിക്കൈ പഞ്ചായത്ത് അംഗം എ വേലായുധൻ, കോടമ്പളൂർ പഞ്ചായത്ത് അംഗം ജ്യോതി രാധാകൃഷ്ണൻ, സമരസമിതി ചെയർമാൻമാരായ കാനത്തിൽ കണ്ണൻ, ഭാസ്കരൻ ചെമ്പിലോട്ട്, കൺവീനർമാരായ അശോകൻ മുട്ടത്ത്, ശ്രീജിത്ത് പറക്കളായി, വൈസ് ചെയർമാൻമാരായ കുഞ്ഞിക്കണ്ണൻ നെല്ലിയടുക്കം, ശിവപ്രസാദ് വാഴക്കോട് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Periya.